ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് രാവിലെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് അഞ്ച് മണി ആയിട്ടുണ്ട്, അല്ല അഞ്ചേകാലം ആവാറായിണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി വന്നു. ഇനി ഞാൻ വേഗം കുളിക്കട്ടെ, ഒരു ഇൻട്രോ എടുത്ത് വെക്കാച്ചിട്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ കുളിച്ചിട്ട് വരാം. ഇന്ന് അത്താണ്, എല്ലാവർക്കും അത്തം ദിന ആശംസകൾ കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ ആ ആ ഒരു ഇൻട്രോ എടുത്ത് വെച്ചാട്ടോ ഞാൻ. അപ്പോൾ വേഗം കുളിച്ചിട്ട് വരാം. കുളിച്ച് വരുമ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് നേരം വെളുക്കും കുറച്ചും കൂടി. പിന്നെ അമ്പലത്തിൽ പാട്ട് വെക്കുന്നത് ഇപ്പോൾ ഫുള്ള് സൈലൻ്റ് ആയ കാരണം എനിക്ക് പേടി, ഇരുട്ടല്ലേ. മറ്റേത് അമ്പലത്തിൽ പാട്ടുണ്ടെങ്കിൽ നേരം വെളുത്തു എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വരാറുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുളിച്ചിട്ട് വരാം. കുളിച്ച് വന്നിട്ട് വേഗം അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം ഇന്ന് പൂവ് ഇടണമെങ്കിൽ. പൂവൊക്കെ വിനിഷായിട്ട് ഇന്നലെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സംസാരിച്ചിരുന്നാൽ അഞ്ചേകാലം എന്നുള്ളത് അഞ്ചേ മുക്കാലാവും ചിലപ്പോൾ. അപ്പോൾ ഞാൻ വേഗം ഫോണൊന്ന് ചാർജ് ചെയ്യാൻ വെച്ചിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് ബാക്കി കാണാം.
വേഗം തന്നെ കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് ഒരു ഉറക്കമപ്പ് ഉണ്ടെങ്കിൽ പോവും. സത്യം പറഞ്ഞാൽ കുളി കുളി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇങ്ങനെ കിച്ചണിലൊക്കെ പോകുമ്പോൾ വിചാരിക്കും എന്നും ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്തൊരു പോസിറ്റീവ് ഫീലാണ്, അതുപോലെ തന്നെ ഒരു ഫ്രഷ് മൈൻഡായിട്ട് വരിക. പക്ഷെ നടക്കില്ല. കുളി കഴിഞ്ഞ് കിച്ചണിൽ കയറുമ്പോഴേക്ക് അത്യാവശ്യം നേരം. ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ മാത്രമായിട്ടാണ് ഞാൻ കുളിച്ചിട്ടൊക്കെ കിച്ചണിൽ കയറാറുള്ളൂ. അതേപോലെ ഇതേപ്പോൾ നിന്ന് കുളിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. കുളി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഉറക്കത്തിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എനിക്ക് വന്നാലും കൂടിയിട്ട് കിച്ചണിൽ നിൽക്കുമ്പോഴും ഒരു ഉറക്കം മപ്പിലാവട്ടെ ചിലപ്പോൾ ചെയ്യാം ചില ദിവസങ്ങളിൽ കിട്ടാ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതേ ജനലയുടെ കർട്ടനും കാര്യങ്ങളൊക്കെ നീക്കി സോഫയും കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ വിരിച്ച് ഒതുക്കിയിട്ടു കേട്ടോ. പിന്നെ അമ്പലത്തിൽ പാട്ട് വെച്ചോണ്ട് നമുക്കൊരു അനക്കം വന്നു കേട്ടോ. മറ്റേത് നേരത്തെ ഇങ്ങനെ ഒരു നിശബ്ദതയായിരുന്നു, ഭയങ്കര നിശബ്ദമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു അനക്കം വന്നു, ഒരു എന്താ പറയുക, നേരം വെളുത്തു എന്നൊരു തോന്നൽ തോന്നിയിട്ടാ. സംഭവം അഞ്ചര ആയിട്ടുള്ളൂ, പക്ഷെ നല്ല ഇരുട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ചെരുപ്പ്, ഇത് തേജപ്പൻ്റെ പണി തോന്നുന്നു കേട്ടോ, ചെരുപ്പൊക്കെ കയറ്റിയേക്കില്. അപ്പം അതൊക്കെ എടുത്ത് ഞാൻ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നായ്ക്കളൊന്നും ഇപ്പം അങ്ങനെ വരുന്ന കാണാനില്ല കേട്ടോ. ചില മഴ പെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ സ്റ്റെപ്പുമ്മയൊക്കെ വന്നിരിക്കുന്നല്ലാണ്ട് മുന്നത്തെ പോലത്തെ നായ്ക്കളെ കൊണ്ടുള്ള ശല്യമില്ലേ. പിന്നെ ഞാൻ ഈ വരണത് വേറെ ഒന്നുമല്ല കേട്ടോ, ഫോൺ എടുത്ത് ക്യാമറ എടുത്ത് കൊണ്ടുപോകാനാണ്. അപ്പുറത്ത് നിന്ന് നായ കുറയ്ക്കണ സൗണ്ട് കേട്ടു. ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നതാട്ടോ നായ്ക്കളൊന്നും കയറിയിട്ടില്ല എന്ന്. അപ്പോഴാണ് നായ്ക്കളിങ്ങനെ കുറയ്ക്കണ സൗണ്ട് കേട്ടത്. അപ്പോൾ ഞാൻ വേഗം ചെന്നിട്ട് ക്യാമറ എടുത്തിട്ട് അകത്ത് കയറി. പിന്നെ അത് വേഗം വിളക്ക് കൊളുത്തിട്ടാ, വിളക്കും കാര്യങ്ങളൊക്കെ കൊളുത്തി വെച്ചിട്ട് ലൈറ്റ് ഇട്ട് വെച്ചു. ഇരുട്ടല്ലേ, അപ്പോൾ ഞാൻ വൈകിട്ടായാലും ഇതുപോലെ രാവിലെ നേരത്തെ വിളക്ക് കൊളുത്തുമ്പോഴും ഇങ്ങനെ ലൈറ്റ് ഇട്ടേക്കൂട്ടാ.
പിന്നെ ഞാൻ കുറി ചാലിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചന്ദനം ഇത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ചാലിച്ച് തൊട്ടു. ഇനി നേരെ കിച്ചണിൽ കയറണം. കിച്ചണിൽ കയറിയ നമ്മുടെ സകല കലാപരിപാടികൾ തുടങ്ങും കേട്ടോ. അപ്പോൾ ചോറിന് തന്നെ ആദ്യം ഇതേ വെള്ളം വെക്കാനായിട്ട് നോക്കണത്. അപ്പം ഞാൻ ചോറും സാമ്പാറും ഉപ്പേരിയായിട്ട് ബീട്രൂട്ടില്ലേ, ബീട്രൂട്ട് ഉപ്പേരി വെക്കാനാ വെക്കാമെന്നാണ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചേക്കണത്. അപ്പോൾ അതേ ചോറിന് വെള്ളം വെച്ചു. പിന്നെ ഞാൻ വേഗം തന്നെ സാമ്പാറിന് അങ്ങനെ ഒരു കുറേ കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഉള്ള പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഛേ ഉള്ള പച്ചക്കറികളൊക്കെ ഞാനിതേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ വെള്ളരിക്കും കുമ്പളങ്ങയും ഉണ്ടായിരുന്നില്ല. എനിക്ക് വെള്ളരിക്കൊക്കെ ഇട്ട് വെക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. എന്നാലും ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ തക്കാളി, ക്യാരറ്റ്, കോവയ്ക്ക ഇടുന്നിടുന്നു. പിന്നെ എന്താ പറയുക, ബീട്രൂട്ടിൻ്റെ ഒരു കുഞ്ഞിയ കഷ്ണം എടുത്തു. പിന്നെ വഴുതന വഴുതന എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ സബോള, അങ്ങനെയുള്ള കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇതാക്കി. പിന്നെ ഉരുളൻകിഴങ്ങ് ഉള്ളതുകൊണ്ട് കുറച്ച് സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെ വേഗത്തിൽ ഞാൻ പരിപ്പാട്ടോ നന്നായി കഴുകിയെടുക്കണത്. അങ്ങനെ അതേ പരിപ്പ് നന്നായി കഴുകി ഞാൻ നമ്മുടെ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഇരുട്ട് തോന്നണില്ലേ, പക്ഷെ ഞാൻ അവിടുത്തെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഷീറ്റുള്ള കാരണമാണ് ആവട്ടെ, ലൈറ്റ് ഇട്ടാലും വീഡിയോയിൽ അവിടെ ഭയങ്കര ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുക്കറിൽ ഞാൻ കഷ്ണങ്ങളൊക്കെ അതേ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, പരിപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ വേഗം തേങ്ങ ഉടച്ചു, വെള്ളം ഞാൻ കുടിച്ചു കേട്ടോ. അപ്പോൾ ആരോ പറഞ്ഞു ഇങ്ങനെ തേങ്ങ ഉടച്ചിട്ട് അപ്പം തന്നെ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് ആരോ കമൻറ്റ് ഇട്ട് കണ്ടതാണ്. പക്ഷെ എനിക്കറിയില്ല, ഞാൻ മുമ്പത്തൊട്ടേ ഞാൻ തേങ്ങ ഉടച്ച് ഞാൻ വെള്ളം കുടിക്കാറുണ്ട്. ഇപ്പോൾ വീട്ടിൽ അമ്മ ഉടച്ചാൽ പോലും ഞാൻ വാങ്ങി കുടിക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് വേഗത്തെ തേങ്ങയൊക്കെ ചിരകിയെടുത്തു. പിന്നെ ഞാൻ വേഗം വെണ്ടയ്ക്ക വറുക്കാനായിട്ടാണ് നോക്കണത്. വെണ്ടയ്ക്ക വറുത്തിട്ട് വെണ്ടയ്ക്ക വറുക്കും, അതുപോലെ തന്നെ തേങ്ങയും വറുത്തിട്ടാട്ടോ ഞാൻ വെക്കാറ്. കുറച്ച് വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ വറുത്തെടുക്കുന്നത്. ഒരു ശകലം വെളിച്ചെണ്ണ ഒന്നിങ്ങനെ പരട്ടണ പോലെ ഒന്ന് കൊടുക്കും, എന്നിട്ട് വറുക്കൂട്ടാ. പിന്നെ അതേ അതിന് ശേഷം പിന്നെ ഉലുവ, ആ കുറച്ച് ഉലുവ ഇട്ടു, കുറച്ച് വെളിച്ചെണ്ണയ്ക്ക് ഉലുവ ഇട്ടു. അതുപോലെ തന്നെ തേങ്ങയും കുറേ ചുവന്നുള്ളി, ചെറിയ ഉള്ളിയും കുറേ കറിവേപ്പിലയും അതുപോലെ തന്നെ കായും, ഒരു കഷ്ണം കായും ഇട്ടിട്ടാട്ടോ ഞാൻ വറുക്കണത്. തേങ്ങ ഒന്ന് വാടി വന്നതിന് ശേഷം കറുത്ത് ചെറുതായിട്ടൊന്ന് കളർ മാറിയതിന് ശേഷം കേട്ടോ ഒരു കാ മുക്കാൽ കാൽ സ്പൂണോ അര സ്പൂണോളം മുളക് പൊടി, ഒരര സ്പൂ ഒരര ആ അര സ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടി ഇട്ടിട്ട് ഇത് നന്നായി തേങ്ങ വറുത്തെടുക്കൂട്ടാ. ഇത് നല്ലൊരു സ്മെല്ല് വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ ഒരു തേങ്ങ വറുത്ത് വരണേൻ്റെ സ്മെല്ല്. ആ സ്മെല്ല് വരണ വരെ ഞാനിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാ, ഫുൾ ഫ്ലെയിമിൽ ഇട്ടാൽ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാട്ടോ വറുത്തെടുക്കണത്. പിന്നെ ഞാൻ ഉപ്പേരിക്കാട്ടോ ചുവന്നുള്ളി ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് കുത്തി ചതച്ചിട്ട് ഇതേ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കും. ചെറുതായി ഒന്ന് വാടി വന്നതിന് ശേഷം കേട്ടോ അതിലേക്ക് ഞാൻ പാകത്തിന് കേട്ടോ മഞ്ഞപ്പൊടി ഇടും. പിന്നെ പാകത്തിന് എരിവ്, നമുക്ക് എങ്ങനെ എരിവ്, ചിലർ എരിവ് മിനിഷാൻ്റെ വീട്ടിലൊന്നും എരിവ് തന്നെ ഇടില്ല, മുളക് പൊടി ഇടില്ല. ചിലപ്പോൾ ഒരു കുഞ്ഞ് ഒരു കഷ്ണം മുളക് എങ്ങാനും നുറുക്കിയിടുക കേട്ടോ ചെയ്യാറ്. പക്ഷെ ഞാനിവിടെ മുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് മുളക് പൊടിയായിട്ട് ഇടുന്നത്. നമ്മുടെ ഒരു എരിവിൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് തേജും കഴിക്കേണ്ടതല്ലേ. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് മുളക് എരു ഇഷ്ടമുള്ള ഒരാളാണ്, പക്ഷേ തേജുവിനും കൂടി കൊടുക്കണ കാരണം എല്ലാത്തിനും കുറച്ച് എരു കുറയ്ക്കാറുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഇതേ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ എന്താ പറയുക ബീട്രൂട്ട് ഞാൻ അരിഞ്ഞത് അതിലേക്ക് ഇട്ടിട്ട്, ഞാൻ കത്തി കൊണ്ടല്ല കേട്ടോ ബീട്രൂട്ട് അരിഞ്ഞേക്കണത്, നമ്മുടെ മറ്റേ ചോപ്പറില്ലേ അതിൽ വെച്ചിട്ടാണ് അരിഞ്ഞെടുത്തേക്കണത്. നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് കമൻറ്റ് ഇട്ടു ചേച്ചി ഇനി ബീട്രൂട്ട് പേര് വെക്കുമ്പോൾ വെള്ളം ഒഴിക്കാണ്ട് വെക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ വെള്ളം ഒഴിക്കാണ്ട് ആവിയിലാട്ടോ വേവിച്ചെടുത്തേക്കണത്. പിന്നെ കുക്കറിൽ മൂന്ന് വിസിൽ പോ പോയതിന് ശേഷം ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ എയർ കളഞ്ഞതിന് ശേഷം അതേ പുളി പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക വറുത്തതും തക്കാളിയും പിന്നെ ഇട്ടത്. എന്നിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. ലാസ്റ്റിലാണ് തിളപ്പിച്ചെടുക്കും. പിന്നെ ഞാൻ കുറച്ച് പരന്ന പാത്രങ്ങളൊക്കെ ഉള്ളത് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ചോപ്പറിൽ മറ്റേ ബീട്രൂട്ട് അരിഞ്ഞിട്ടില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി അത് കഴുകി വെച്ചു. പിന്നെ അല്ലറ ചില്ലറ അങ്ങനെ സ്പൂണും കാര്യങ്ങളും നമ്മളിങ്ങനെ ഓരോ ആവശ്യത്തിന് എടുക്കൂലോ, അതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ ആ തേങ്ങ വറുത്തില്ലേ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അത് വറുത്തത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചെടുക്കും. അത് ഇതേ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും പുളിയും കൂടിയിട്ട് കുറച്ച് നേരം തിളപ്പിച്ചതിന് ശേഷം ഈ തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇതിങ്ങനെ ചൂടാക്കി എടുക്കും കേട്ടോ. സംഭവം റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
പിന്നെ കുറച്ച് പപ്പടം കാച്ചിട്ടോ തേജുവിന് ക്ലാസ്സിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ അല്ലെങ്കിൽ പൊട്ടാറ്റോ എന്തെങ്കിലുമൊക്കെ വേറെ അവന് വറുക്കാറുണ്ട്. അപ്പം അതൊന്നും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പപ്പടാട്ടോ, അവന് പപ്പടമായാലും ധാരാളമാണ്. അതുകൊണ്ട് ഇതേ കുറച്ച് പപ്പടം കാച്ചി. പിന്നെ സാമ്പാറുള്ള സ്ഥിതിക്ക് പപ്പടം ഞങ്ങൾക്ക് മസ്റ്റാണ് കേട്ടോ, അത് കാച്ചിട്ടാ. പിന്നെ നമ്മുടെ കടുക് പൊട്ടിക്കുക, കടുകും കറിവേപ്പിലയും അതുപോലെ തന്നെ ഉണക്കമുളകും ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഞാൻ സാമ്പാർ പൊടി ഇടുന്നത്. കുറേ പേര് സാമ്പാർ പൊടി എങ്ങനെ ഇടുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിൽ തന്നെ ഇടുകയാണോ? നല്ല, ഞാൻ സാമ്പാർ പൊടി ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം എണ്ണയിലൊന്ന് വറുത്തെടുക്കട്ടെ ചെയ്യാന്ന് വെച്ചാൽ കരിയില്ല ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കേട്ടോ. ഒന്ന് ഇതാക്കിയിട്ട് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു. സംഭവം സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ സാമ്പാറൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല കുറു കുറുന്നനെ കിട്ടും. ഞാൻ എല്ലാ വീഡിയോയിലും എന്തുണ്ടാക്കുമ്പോഴും പറയാറില്ല കുറു കുറുന്നനെ, അതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ വേഗം തുടച്ചു കേട്ടോ, അടിച്ചോരലും തുടക്കലും ചെയ്തു. പിന്നെ തലേന്ന് കേട്ടോ, ഇന്നലെ ക്ലീനിങ് ഡേ കഴിഞ്ഞുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിടക്കണത്. അതുകൊണ്ട് ഞാൻ ഹോള് പിന്നെ നമ്മുടെ നടക്കണ വഴികളില്ലേ റൂമുകളൊന്നും തുടച്ചില്ല ഏട്ടെന്ന്, ഹോളും അവിടേക്കൊന്ന് തുടച്ചുള്ളൂ. ഉമ്മറഭാഗം അതേട്ടോ നന്നായി തട്ടിക്കുടഞ്ഞ് തുടച്ച് ഒക്കെ സെറ്റാക്കി. നമുക്ക് എന്താ പൂക്കളിടണം കേട്ടോ. അപ്പം ഞാൻ വെറുതെ ചുമ്മാ തേജപ്പൻ്റെ അടുത്ത് ഇങ്ങനെ തുടയ്ക്കാൻ വരുമ്പോൾ തന്നെ പറഞ്ഞു തേജു അമ്മ പൂവിടാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അവൻ എനിക്ക് വരും, കാരണം ഇന്നലെ തന്നെ പൂ അവന് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ പൂക്കളിടുക. പൂക്കളിടുന്ന മാത്രമല്ല, ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ കൂടെ വന്നിരുന്ന് ചെയ്യാൻ നല്ല ഇഷ്ടമാട്ടോ, നല്ല ഹെൽപ്പ് ചെയ്യാനും. ലാസ്റ്റ് തല്ലുപിടിട്ടാവും ചിലപ്പോൾ പോവും, എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാട്ടും, അത് വേറെ കാര്യം. എന്നാലും കൂടിയിട്ട് ചെയ്യുമ്പോൾ ഒപ്പം വന്നിരിക്കാനൊക്കെ നല്ല ഇഷ്ടമാട്ടോ അവന്. എനിക്കാണെങ്കിൽ
എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ ഒപ്പം വന്നിരിക്കണത് കേട്ടോ ഒരാൾ. അപ്പോൾ തേജു ഇത് എനിക്ക് വന്നിട്ടുണ്ട് ടാ. ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ ഞാൻ പറയാറില്ലേ അവനെ ഞാൻ എന്നും ഇങ്ങനെ വിളിച്ച് എനിപ്പിക്കണമെന്ന്. എനിക്ക് എനിപ്പിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. ഉണ്ണിയെ അമ്മ പൂവിടാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴേക്കും തന്നെ അവിടുന്ന് എനിക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മെറ്റൽ നീക്കിയിട്ടു. എന്തായാലും നമ്മുടെ മുറ്റത്ത് കുറേ പേര് പറയാറുണ്ട് ബേബി മെറ്റൽ ഇട്ടോക്ക് മുറ്റത്ത് നിന്ന്. നമ്മുടെ മുറ്റത്ത് നിറച്ച് ബേബി മെറ്റൽ നമ്മൾ ഫുൾ ഫില്ല് ചെയ്തിട്ട് ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു വീട് പണി കഴിഞ്ഞ ടൈമിൽ കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഫുള്ള് നല്ല ഫില്ലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് പോവുമല്ലോ, അങ്ങനെ ഒലിച്ചു പോയതാണ് കുറേ മെറ്റലും കാര്യങ്ങളും. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ അതിരുപണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഫ്രണ്ടിലാ അവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മുടെ മതിലിൻ്റെ അവിടെയൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഇനി നമ്മൾ മുറ്റത്ത് എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ. അതുകൊണ്ടാണ് മുറ്റം ഞാൻ എപ്പോഴും പറയാറുണ്ട് മുറ്റം അങ്ങനെ ഇട്ടിരിക്കണത്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മെറ്റലൊക്കെ നീക്കിയിട്ടാ. പിന്നെ പൂവുകൾ നമ്മുടെ കാശിത്തുമ്പൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ കുറച്ച് അന്ന് അമ്മയൊക്കെ വന്നിട്ട് കുറേ നട്ടെന്നുണ്ടായിരുന്നല്ലോ. പിന്നെ കുറേ വിത്തുണ്ടായിരുന്നു. വിത്തൊക്കെ ഞാൻ ഞാൻ ഇന്ന സ്ഥലം ഒന്നുമില്ല, വിത്തൊക്കെ കിട്ടിയോടത്ത് കൊണ്ട് ഇങ്ങനെ പരത്തിയിടും കേട്ടോ. മുളച്ച് വരികയാണെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ അപ്പുറത്തുനിന്ന് ഗീത ചേച്ചിയുടെ നട്ട ചാണകം കൊണ്ടുവരണത്. ഗീത ചേച്ചി വേറെ ഏതോ വീട്ടിൽ നിന്ന് ഒരു ബക്കറ്റ് ചാണകം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചതാ ചേച്ചി ചാണകം ഉണ്ടാവുമോന്ന്. അപ്പോൾ ചേച്ചിയുടെ നിന്ന് ചാണകം കിട്ടിയിട്ടാ. അപ്പോൾ അത് ഇതേ അവിടുത്തെ മെറ്റൽ മാറ്റിയിട്ട് ആ മണ്ണിൽ ഞാൻ മെഴുകുക ചെയ്തത്. എനിക്ക് സത്യം പറഞ്ഞാൽ തടം പിടിക്കില്ലേ മണ്ണിട്ടിട്ട്. മണ്ണ് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് മാന്തിയിട്ട് നിറച്ച് കിടക്കുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് ഇങ്ങനെ കളം പിടിക്കാൻ അറിയ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അറിയണില്ല എത്രത്തോളം വെള്ളം ഒഴിക്കണം, ആ ഒരു കണക്കറിയണില്ല. എൻ്റെ വീട്ടിൽ ചുമ്മാ മുറ്റത്ത് ഇങ്ങനെ മുറ്റത്ത് തന്നെ ഇങ്ങനെ ചാണം വട്ടനം മെഴുകിയിട്ട് ഇപ്പം ഞാൻ ചെയ്തില്ലേ ഇതേപോലെ ചെയ്യാട്ടെ ചെയ്യാറ്. വിൻഷേട്ടൻ്റെ വീട്ടിലൊക്കെ അവിടെ അച്ഛനാ ചെയ്യുക. അച്ഛൻ എങ്ങനെയാ വെച്ചാൽ തലേന്ന് തന്നെ ടയറൊക്കെ ഉണ്ടാവില്ലേ വലിയ ബൈക്കിൻ്റെയും അങ്ങനത്തെയൊക്കെ ടയർ, ആ ടയർ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ ടയറിൻ്റെ നടുക്കിൽ ഇതുപോലെ കളം മണ്ണൊക്കെ കൂട്ടി ചെളി ഇതാക്കിയിട്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നന്നായിട്ടൊരു തടം പിടിച്ച് തരും. കളം മെഴുകാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തു തരും. പക്ഷെ അങ്ങനെ ചെയ്യാൻ എനിക്ക് ഇനി ഇനി ചെയ്ത് നോക്കണം എന്നുണ്ട് എനിക്ക്. അങ്ങനെ ടയർ കിട്ടിയില്ലെങ്കിലും മണ്ണുകൊണ്ട് ഇങ്ങനെ മെഴുകിയിട്ടേ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇങ്ങനെ ആവട്ടെ വിചാരിച്ചിട്ട് ഞാൻ ചുമ്മാ ചാണം മെഴുകിയിട്ട് ഇങ്ങനെ ഇടാട്ട് ചെയ്തേക്കണത്. പിന്നെ വിൻഷേട്ടൻ കുറച്ച് പൂവ് ഇന്നലെ പത്ത് നൂറ്റമ്പത് രൂപയ്ക്ക് പട്ടാമ്പിയിൽ നിന്ന് പൂവ് പൂ വിൽക്കണത് കണ്ടപ്പോൾ വാങ്ങിക്കൊടുന്നുണ്ടായിരുന്നു. കുറച്ച് ചെണ്ടുമല്ലിയും, ഞാൻ ചെണ്ടുമല്ലിയുടെ വിത്തൊക്കെ പാവിണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മഴയത്ത് ഒലിച്ച് പോയിട്ട് എവിടെ പോയിട്ടാ ഉണ്ടായിക്കണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഒലിച്ച് പോയിട്ട് ആ പാടത്തെങ്ങാനും പോയിട്ട് ചെണ്ടുമല്ലി ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു. കാരണം ഞാൻ കുറേ ഇതേ കാശിത്തുമ്പൊക്കെ ഉണ്ടായി, പക്ഷെ ചെണ്ടുമല്ലിയുടെ ഒരംശം പോലും കാണാനില്ല. അപ്പോൾ കുറച്ച് വാങ്ങിക്കൊടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഒരു കുഞ്ഞി പൂക്കളം ഞാൻ സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ വിൻഷേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. വിൻഷേട്ടൻ എനിക്കിട്ട് തേജപ്പനെ കുളിപ്പിക്കലോ അതിൻ്റെ ഇടയിൽ ചെയ്തു കേട്ടോ. ഞാൻ എന്തായാലും പൂവിടായിരിക്കില്ലേ. അപ്പോൾ വിൻഷേട്ടൻ തേജുവിനെ വേഗം കുളിപ്പിച്ച് പല്ലേപ്പിച്ചിട്ടൊക്കെ അതേ കൊടുന്നിരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവനെ കുളിപ്പിക്കലും പല്ലേപ്പിക്കലും ആകുമ്പോൾ സ്കൂൾ പോക്ക് നടക്കില്ല. എട്ടരയ്ക്ക് അവൻ്റെ വണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ ഇടയിൽ വിൻഷേട്ടനൊക്കെ ചെയ്തു കേട്ടോ.
ഇന്ന് ക്ലാസ് ഉണ്ട്. ക്ലാസ്സിൽ വെച്ചിട്ടാടാ, ഇന്ന് ക്ലാസ് ഉണ്ട്. ആ അച്ഛക്ക് അത്തക്കുറി കിട്ടിയില്ലേ ഗൈസ്? പിൻഷേട്ടന് അത്തക്കുറി കിട്ടിയതിൻ്റെയാണ് ഈ തുള്ളിച്ചാട്ടം ഇവിടെ.
എന്ത് ഈ തുള്ളിച്ചാട കണക്ക് കിട്ടിയ പോലെയല്ലോ. ഓ ഓ ഓ ഇൻഷേട്ടന് അത്തക്കുറി കിട്ടിയിരിക്കുന്നു ഗായ്സ്, അത്തക്കുറി കിട്ടിയിരിക്കുന്നു.
അത്തക്കുറി പവിഴ പാർവണ്ണ മുത്തുകളി മുത്തുങ്ങളഞ്ചൻ.
എക്കിട്ടോ ഇൻഷേട്ടാ അത് ഓണക്കൊടി. ഓ രാവിലെ അയ്യോ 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 ചായ കുടിക്കുക തേജിയാ. തേജപ്പനെ വിൻഷേട്ടത്തെ കുളിപ്പിച്ചു ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ തേജ ഈ പൂവിട്ടതല്ലേ ചാണം മണക്കുമ്പോ അമ്മ കഴുകി തരൊന്ന്. ഇനി ഞങ്ങളൊന്ന് തേജുവിന്റെ കൈ കഴുകട്ടെ. അവനെ കുളി കഴിഞ്ഞതാട്ടോ, പക്ഷെ ചാണം മണക്കും, കുറെ നേരം പൂടായിരുന്നുണ്ട്.
മുപ്പത്തയ്യായിരം ഉണ്ടോ?
പിന്നെ ചായക്ക് ഇത് ഞാൻ വേഗം ചപ്പാത്തി ചൂടാട്ടോ. അപ്പോൾ തേജുവിനാണെങ്കിൽ ഞാൻ വാരി തന്നാൽ മതി എന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ വിൻഷേട്ടൻ പറഞ്ഞു നീ അവന് കൊടുത്തോ, ബാക്കി ഞാൻ ചുട്ടോളാം പറഞ്ഞിട്ട് ബാക്കി ഞങ്ങൾക്കുള്ള ചപ്പാത്തിയൊക്കെ ഇത് വിൻഷേട്ടൻ നിന്ന് ചൂടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ തേജുവിന് നമ്മുടെ ചപ്പാത്തി കൊടുക്കായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നല്ല സന്തോഷമായിട്ട് പെട്ടെന്നായിരുന്നു അത്തക്കുറി വിൻഷേട്ടന് കൊടുക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വലിയ ആളായിട്ട് ഞാൻ അഡ്വൈസ് തരുന്നല്ല കേട്ടോ, പക്ഷെ നമ്മുടെ ഒരു അനുഭവം കൊണ്ടാണ് ഞാൻ പറയണത്. ഇതുപോലെ ചെറുകിട കുറികളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മളൊരു ശരിക്കും പറഞ്ഞ സത്യം പറഞ്ഞ ഒരു സേവിങ്സ് ആണോ അതൊക്കെ. അപ്പോൾ എന്നെ എന്നെ സംബന്ധിച്ച് വിൻഷേട്ടൻ അതിന് ബെറ്ററാണ് കേട്ടോ. നൂറിൽ നൂറ് കൊടുക്കാം. എന്തെങ്കിലും കുറിയോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വിൻഷേട്ടന് പറ്റാവുന്ന രീതിയിൽ ചെറുകിട കുറികളിലൊക്കെ കൂടി സേവിങ്സ് ഒരു സൈഡിൽ കൂടെ നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റിയത് തന്നെ. അതും സ്ഥലം ഞങ്ങൾ പറഞ്ഞല്ലോ നമ്മൾ സ്ഥലം വാങ്ങിയിട്ടാണ് വീട് വെച്ചേക്കണത്. അപ്പം നമ്മൾ മേ ഞങ്ങളുടെ മാരേജിന് ശേഷം മാരേജ് കഴിഞ്ഞതിന് ശേഷം വിൻഷേട്ടൻ വിൻഷേട്ടനെ കൊണ്ട് അഞ്ച് രൂപയെങ്കിൽ അഞ്ച് രൂപ കിട്ടിയ വിൻഷേട്ടൻ സേവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഞാനായാലും തന്നെ കൊണ്ട് ഞങ്ങൾ ഞാൻ ഞങ്ങൾ അത്ര വലിയ ആഡംബരമോ കാര്യങ്ങളോ ഒന്നും കാട്ടാൻ നിന്നിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ അഞ്ചോ പത്തോ രൂപ കിട്ടിയാലും പരമാവധി സേവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കാര്യമാണ്. ഞാൻ വലിയ ആളായിട്ട് ഞാൻ പറഞ്ഞു തരില്ല, പക്ഷെ ഇങ്ങനെ എന്താ വീടൊക്കെ വെക്കണം, ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ നമുക്ക് ലൈഫിൽ ഉണ്ടാക്കണം എന്നുള്ളവരാണെങ്കിൽ ഇതേപോലെ ചെറിയ രീതിക്ക് വല്ല കുറിയ കാര്യങ്ങളൊക്കെ കൂടണത് നല്ലതാട്ടോ. അപ്പോൾ ഇത് നോക്കി ഞാൻ നമുക്ക് അത്തക്കുറി എന്നറിയാം, പക്ഷെ ഞങ്ങൾ ഈ കാര്യം മറന്നതായിരുന്നു കേട്ടോ. ഞാനായാലും ചേ ഞാനായാലും അതെ വിൻഷേട്ടനായാലും അതെ കുറിയും കാര്യങ്ങൾ ഇങ്ങനെ കുറി കിട്ടും എന്നുള്ളൊരു കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഉമ്മർത്തിരുന്ന് പൂവിടുമ്പോഴാണ് വിൻഷേട്ടൻ്റെ അമ്മാവൻ്റെ മോനെ മണിയേട്ടൻ വന്നിട്ട് കുറി കുറി കുറിയുടെ ആ പൈസ കൊടുന്നേരാൻ വരണത്. അപ്പം ഞങ്ങൾ രണ്ടാളും ഏ അത്തക്കുറി, ഞങ്ങൾക്ക് ഭയങ്കര ഏതാ എക്സൈറ്റ്മെന്റ്, ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ കിട്ടല്ലേ, അതും പ്രതീക്ഷിക്കാണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പൈസ കിട്ടിച്ചിട്ട് ഞങ്ങൾ വലിയ ഇതല്ല, നമുക്ക് നമ്മുടേതായ കടങ്ങളും കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്ക് ഉണ്ടാവൂല. അപ്പം അതൊക്കെ നമുക്കൊന്ന് ഒതുക്കാൻ പറ്റും എന്നാണ് ഞാൻ പറയണത്. ഞാനിത് പറയാൻ അർഹയാണോ ഒന്നൊക്കെ അറിയില്ല, ഞാൻ ഞങ്ങളുടെ എക്സ്പീരിയൻസിന്റെ പുറത്താണ് കേട്ടോ അതൊക്കെ പറയണത്.
തേജുവിനാക്കിയിട്ട് ഞാൻ അമ്പലത്തിക്ക് പോവാണ് കേട്ടോ. ചേട്ടൻ കുളിക്കാൻ കയറില്ലേ? ഏ ശരി, ഫോണ് തന്നോ പൊക്കോ.
അങ്ങനെ ദേ നമ്മുടെ തേജുവിനെ വണ്ടി കയറ്റാനാണ് ഞാൻ പോണത്. ഇനി അവനെ ആക്കിയിട്ട് ഞാൻ അമ്പലത്തിൽ പോവാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദേ അവൻ അവിടെ മിച്ചുവിൻ്റെയും അവൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പൂവിട്ടതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരാട്ടോ നിന്നിട്ട്. പിന്നെ അപ്പോഴേക്കും വണ്ടി വന്നു, നമുക്ക് ഉള്ളിൽ കയറി പൂവിട്ടതൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. വണ്ടിയുടെ ഹോണടി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് നിന്നു. പിന്നെ വണ്ടി വന്നു കേട്ടോ. വണ്ടി വന്നിനി അവനെ ഞാൻ കയറ്റി വിടും. പിന്നെ ഞാൻ നേരെ അമ്പലത്തിലേക്കായിട്ട് പോവുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഞാനേ പറഞ്ഞല്ലോ, ഞാൻ വലിയ ആളായിട്ട് ഞാൻ പറയല്ല, ഞാൻ ഞങ്ങളുടെ ഒരു അനുഭവം കൊണ്ടാണ് പറയണത്. അല്ലാണ്ട് ഇപ്പോൾ അവളോ അവൾക്കിപ്പോൾ അത് കിട്ടിയോണ്ട് അവൾ വലിയ ആളായിട്ട് ഡയലോഗ് കളിക്കണമെന്നൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു അനുഭവം കൊണ്ടാണ് ഞാൻ പറയണത്. നല്ലതാണ് ഇങ്ങനത്തെ സേവ് എന്തെങ്കിലുമൊക്കെ സേവ് ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ കേട്ടോ.
ഞാനത് പഴം നേദിച്ചത് കൊടുക്കാൻ ഗീത ചേച്ചിക്ക് പഴം നേദിച്ചതുണ്ട് കണ്ടോ? ഞാനാ നേദിച്ചതാ.
ചെറിയ കഷ്ണം മതി.
കുറച്ച് ദിവസം കിട്ടില്ല. ഞാനേ വിൻഷേട്ടൻ വിളിച്ചപ്പോൾ ഓടി അവിടെ നിന്ന് കുറി എടുക്കാൻ നിന്നില്ല ബാക്കി.
ഡോളർ.
പിന്നെ അതേ വിൻഷേട്ടൻ വേഗം പോയിട്ടാ. വിൻഷേട്ടന് ഇന്ന് പട്ടാമ്പി കേട്ടോ വർക്ക്, അതായത് വിസിറ്റ് ഫീൽഡിലാണ്. അപ്പോൾ കുറച്ച് നമ്മളെന്നും പോണ പോലെ ആറരയ്ക്കും ഏഴ് മണിക്കും എന്നല്ല പോയിക്കണം, ഒരു എട്ടര ആ ഒരു ടൈമിലിട്ട് നമ്മുടെ തേജപ്പം പോയിന്റെ പിന്നാലെ. ഇനി എനിക്ക് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. പിന്നെ അതേ പഴം നേതിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പഴം ഞാൻ കഴിച്ചു, ഒരു കുഞ്ഞ കഷ്ണം വിൻഷേട്ടൻ കഴിച്ചു, ബാക്കി ഞാനാട്ടെ കഴിച്ച്.
അപ്പൊ ഞാൻ അമ്പലത്തിൽ നിന്ന് പോയി വന്നു കേട്ടോ. ഇൻഷാട്ടിനും പോയി. ഇനി കിച്ചണൊക്കെ പാത്രങ്ങളൊക്കെ കുറെ കഴുകാണ്ട്. ഞാൻ ഈ സാമ്പാറും ഉപ്പേരിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. തേജുവിനൊക്കെ അതിൽ നിന്ന് എടുത്താക്കിയിട്ട് കൊടുത്തയക്കുക ചെയ്തത്, കഴുകാനൊന്നും നിന്നിട്ടില്ല കേട്ടാ. അപ്പൊ ഇനി അവിടെ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. പിന്നെ തുട അകത്തെ ഫുള്ള് പണി കഴിഞ്ഞു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി ഇടുക കഴിഞ്ഞു കേട്ടോ. ബാക്കി പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് വൈകിട്ട് നമ്മൾ എന്താ ഒരു കുഞ്ഞി തേജപ്പനൊരു കുഞ്ഞി സാധനം വാങ്ങാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. വേറെ ഒന്നുമല്ല കേട്ടോ, തേജുവിൻ്റെ കൈച്ചേൻ പൊട്ടിയിട്ട് കുറേ ദിവസമായി ഇരിക്കണു. കുറേ ദിവസം വെച്ചാൽ കുറച്ച് ദിവസം, കുറേ ആ കുറച്ച് മാസങ്ങളായി ഉണ്ടാവും കേട്ടോ. വിഷു വിഷുവിന് മുന്നേ കണ്ട് പൊട്ടി, വിഷുവിന് പൊട്ടിയുണ്ടോ അപ്പോഴും കണ്ട് പൊട്ടിയുണ്ട്. കുറേ വട്ടം പൊട്ടിയിട്ട് നമ്മൾ വിളക്കിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് വിളക്കിക്കാൻ പറ്റില്ല, അങ്ങനെ ആയേക്കണു അത്. അപ്പോൾ നമ്മളതൊന്ന് മാറ്റിയിട്ട് പുതിയത് എടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അത് എടുക്കാൻ പോകണം. അപ്പോൾ ഇവിടുന്ന് വിൻഷേട്ടൻ പട്ടാമ്പിയാണ് പോയേക്കണത്. അപ്പോൾ വിൻഷേട്ടൻ വർക്ക് കഴിഞ്ഞാൽ വിളിക്കാന്ന് പറഞ്ഞത് തന്നെ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ബസ്സിന് പോവും. തേജപ്പനെ ക്ലാസ് വിടണേക്കാ മുന്നേ വിളിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേജുവിനെ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ പോവുകയും ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ തേജു വന്നിട്ടാവും പോവാട്ടാ. അപ്പോൾ അങ്ങനെ ഉണ്ട്. തേജപ്പനൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കുകയാണ്, എന്താ പറയുക, കഴിച്ച് എടുക്കാൻ പോവാട്ടോ തേജുവിന്. അപ്പം അങ്ങനെ അപ്പോൾ ഇനി ഞാൻ ബാക്കി പണികൾ നോക്കട്ടെ കേട്ടോ.
പിന്നെ അച്ഛൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പിറന്നാൾ അത്തത്തിൻ്റെ അന്നാട്ട് വരാറ്. അപ്പോൾ ഞാനൊന്ന് അമ്പലത്തിലൊക്കെ പോയി തൊഴുതു ഇതേ പോന്നു കേട്ടോ. പിന്നെ വേഗം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് കഴുകി വെക്കാൻ നോക്കുകയാണ്. സാമ്പാറിൻ്റെ പാത്രം മാത്രം ഞാൻ ഒഴിവാക്കിയില്ല, കാരണം നല്ല ചൂടുണ്ട്, ഇനി കേടാവണ്ട വെച്ചിട്ട് അത് കുക്കറിൽ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയില്ലേ, ആ ഉപ്പേരിയുടെ പാത്രമൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ ചെയ്യണത്. പിന്നെ എനിക്ക് എപ്പോഴും സംസാരിക്കുമ്പോൾ ഈ കുറച്ച് വാക്കുകൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത് കയറി വരുമെന്ന് തോന്നരുത്. കുറേ പേര് പറയാറുണ്ട് ടാ ടാ ടോ ടോ, ഇതൊക്കെ എന്തെങ്കിലും എപ്പോഴും എപ്പോഴും പറയണത്. എനിക്കിതിൻ്റെ ഞാൻ പറഞ്ഞ ശീലിച്ചോണ്ടാവൂട്ടാ. എനിക്ക് ആ ടാ ടാ ടോ ടോ ആ സാധനങ്ങൾ രണ്ടും വരും. അതുപോലെ തന്നെ അപ്പോ പിന്നെ വേഗം ആ വക ഐറ്റംസും എൻ്റെ വായിന്ന് പെട്ടെന്ന് പെട്ടെന്ന് വരും.
എന്ത് പറയുമ്പോഴും അപ്പോൾ പിന്നെ വേഗം അങ്ങനെ പറയൂട്ടാ. അത് ഓരോരുത്തർ പറഞ്ഞ് ശീലിച്ചത് കൊണ്ടാവും. ഇപ്പം എല്ലാവരുടെ സ്ലാങ്ങും അല്ലെങ്കിൽ എല്ലാവരുടെ സംസാരവും ഒരുപോലെ ആവില്ല. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലിലായിരിക്കും, നമ്മൾ വളർന്നു വന്ന ആ രീതിയിലായിരിക്കും നമ്മൾ സംസാരിക്കുക. അപ്പോൾ എനിക്ക് ആ ടാറ്റ ടോട്ടോ ഉണ്ടാവും. നാളെ ഇപ്പോൾ ആരോ പറഞ്ഞിരുന്നു എത്ര മുപ്പത്തൊന്ന് വട്ടം ടാന്ന് പറഞ്ഞിട്ടുണ്ട്, മുപ്പത്തിരണ്ട് വട്ടം ടോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ കമൻറ്റ് ഇട്ടോ കുഴപ്പമില്ല. പക്ഷെ ഞാനത് പറഞ്ഞ് ചേ പക്ഷേ അതാ പക്ഷേ ഈ ഒരു സാധനം ഇടയിൽ കയറി വരും കേട്ടോ. അപ്പോൾ എനിക്കത് ഞാൻ സംസാരിക്കണ പോലെ എനിക്ക് സംസാരിക്കാൻ പറ്റൂ. എനിക്കിനിപ്പോൾ അങ്ങനെ നമ്മളല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ പിടിച്ച് വെച്ച് സംസാരിക്കണം, ഇവിടെ ടാന്ന് പറയരുത്, അങ്ങനെ അങ്ങനെ ചിന്തിച്ച് ഞാൻ സംസാരിക്കേണ്ടി വരും. അപ്പം എന്നെ കൊണ്ട് അത് പറ്റില്ല. ഞാൻ നോർമലി ഉള്ള സംസാരമാണ് സംസാരിക്കണത് കേട്ടോ. പിന്നെ എന്താ സംസാരിച്ച് സംസാരിച്ചിട്ട് വായിലെ വെള്ളം വറ്റി തുടങ്ങി. പാത്രങ്ങളൊക്കെ കഴുകി ഇനി അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി കഴിഞ്ഞാൽ എൻ്റെ പണികളൊക്കെ ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. അടിയും തുടയൊക്കെ പിന്നെ രാവിലെ തന്നെ തീർത്തോണ്ട് അതില്ല, അല്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ പോയതിന് ശേഷം ശേഷമാണ് ഞാൻ അടിച്ചോരലും തുടക്കലും ഒക്കെ ചെയ്യാറ്. ഇനി ഇതെല്ലാം കഴിഞ്ഞാൽ എനിക്ക് ചായ കുടിക്കാട്ടോ വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ചപ്പാത്തിയും സാമ്പാറും പഴം കഴിച്ചോണ്ട് തോന്നുന്നു, എനിക്ക് വലിയ വിശപ്പുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രണ്ട് ചപ്പാത്തി എടുത്തുള്ളൂ. രണ്ട് ചപ്പാത്തിയും നമ്മുടെ സാമ്പാറും പിന്നെ ശർക്കര കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടിയിട്ട് ചായ കുടിച്ചു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് പാവം തോന്നുന്നുണ്ടോ? എനിക്ക് പാവം തോന്നുന്നു. ഇടയ്ക്ക് ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നും. ഇടയ്ക്ക് ഞാൻ ടി വി വെക്കുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കും. ഇടയ്ക്ക് പിന്നെ ടി വി വെച്ചില്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കണം.
അങ്ങനെ എൻ്റെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ടാവും. ഞാൻ എന്താ വെച്ചാൽ ഞാൻ ചായ കുടിക്കാൻ കുറച്ചുകൂടി വൈകി. ഇവിടെ വന്നിട്ട് നേരത്തെ വീഡിയോ എടുത്തിട്ട് പിന്നെ പാത്രം കഴുകിയിട്ടുണ്ടല്ലോ. ഇന്ന് എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ് കേട്ടാ. അപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ വ്ളോഗ് ഞാൻ ചിലപ്പോൾ നാളെ മറ്റന്നായിട്ടാവും അപ്ലോഡ് ചെയ്യുക. അപ്പം അച്ഛൻ്റെ പിറന്നാൾ അത്തത്തിൻ്റെ അന്നാ വരിക കേട്ടാ. അപ്പം ഞാൻ ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യായിരുന്നു. അച്ഛൻ്റെ കൂടെയുള്ള കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ അപ്പോൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ കുറച്ച് നേരം വൈകി. അപ്പോൾ ഞാൻ എത്രയാണ് രാവിലത്തെ വീഡിയോ മാത്രം എടുക്കണം എന്ന് ഉദ്ദേശിച്ചുള്ളൂ. ഇനി വൈകിട്ടായിരിക്കും തേജപ്പനുള്ള സർപ്രൈസ് എടുക്കാൻ പോവാട്ടോ നമ്മൾ. അപ്പോൾ കുറേ ദിവസമായിട്ട് പറയണു അമ്മൻ്റെ കൈമൊന്നുമില്ല, കഴിച്ചയിലേക്ക് കഴിച്ചേ ആക്കി തരും ആക്കി തരുമോ എന്ന് ചോദിക്കണു കേട്ടോ. അപ്പം എന്നാ അവനിപ്പോഴല്ലേ ഇടാൻ പറ്റുള്ളൂ, അവന് ഇടേണ്ട പ്രായമല്ലേ, പിന്നെ അവന് വാങ്ങി കൊടുക്കാൻ നമ്മളല്ലേ ഉള്ളൂ. അച്ഛനും അമ്മയായിട്ട് അച്ഛനും അമ്മയല്ലേ മക്കൾക്ക് വാങ്ങി കൊടുക്കുക. അപ്പൊ പിന്നെ എന്നാ അത് ആക്കാന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കൈമ കഴിച്ചേയും കാണുമല്ലോ. അപ്പൊ എൻ്റെ കൈച്ചേ എന്താ എനിക്ക് ഇടാൻ കിട്ടാത്ത, എൻ്റെ കൈച്ചേ എവിടെ, അമ്മയ്ക്ക് കൈച്ചേയുണ്ട് പറഞ്ഞിട്ട് ഭയങ്കര പരാതി കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് പൈസ എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിലായി കഴിഞ്ഞാൽ എന്തായാലും വാങ്ങണം എന്ന്. വാങ്ങ പുതിയതല്ല കേട്ടോ, ഓൾറെഡി ഇരിപ്പുണ്ട് പൊട്ടിയത്. അത് മാറ്റിയിട്ട് ചിലപ്പോൾ കുറച്ച് പൈസ ഒക്കെ കൂട്ടേണ്ടി വരും തോന്നുന്നു. കാരണം ഇന്നത്തെ വില അതെത്ര, ഒരു പവല് മുക്കാ പവനോളം ഉണ്ട്. അങ്ങനെ ആറ് ഗ്രാം ഏഴ് ഗ്രാമിൻ്റെ അടുത്ത്, എട്ട് ഗ്രാമല്ലേ ഒരു പവൻ എന്ന് പറയണത്, ഏഴ് ഗ്രാമോ ആറര ഗ്രാമോ ആ ഒരു റേഞ്ചിലുള്ളത്. അപ്പൊ ആ സെയിം തൂക്കത്തിൽ കിട്ടണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൂട്ടേണ്ടി വരും. അപ്പൊ കുറച്ച് കൂട്ടേണ്ടി വരും.
അങ്ങനെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെടുക്കണം. അപ്പം അച്ഛൻ്റെ പിറന്നാളാണ്, വീട്ടിലേക്ക് പോവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പറ്റുണ്ടാവില്ല. അച്ഛനും അമ്മയും പണിക്ക് പോയിട്ടുണ്ട്. അത് അവരങ്ങനെയാണ് പിറന്നാൾ ഇതൊന്നും ഞങ്ങളുടെ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ഇരിക്കുന്നല്ലാണ്ട് ഇപ്പം അമ്മയുടെ പിറന്നാളിൻ്റെ അന്ന് പോലും അമ്മ ചിലപ്പോൾ പണിക്ക് പോകാറുണ്ട്. ഒക്കെ ആക്കി വെച്ചിട്ട് അമ്മ പണിക്ക് പോവുക ചെയ്യുക. അച്ഛനും അതേട്ടാ പോയിട്ടുണ്ട്, രണ്ടാളും പോയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ആരും ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു അച്ഛനും അമ്മയും പോയിട്ടുണ്ട് മോളെയാണ്. ഞാൻ ചോദിച്ചവളോട് വെറുതെ എടി അച്ഛനും അമ്മയ്ക്ക് ചോദിച്ചു പറഞ്ഞു രണ്ടാളും പണിക്ക് പോയി, പിന്നെ പിറന്നാളൊക്കെ എല്ലാ കൊല്ലം ഉള്ളതല്ലേ എന്നും പറഞ്ഞിട്ട് അത്ര പോയിക്കണത്. അപ്പൊ അവര് പോയിട്ടുണ്ട്. അപ്പൊ വൈകിട്ട് അവള് കുറെ വിളിച്ചു പാടി വൈകിട്ട് വായോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പോകാൻ പറ്റുമോ എനിക്ക് ഉറപ്പില്ല. നാളെ തേജുവിന് ക്ലാസ് ഉണ്ട്, എക്സാം അവന് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ നാളെ അവന് ക്ലാസ് ഉണ്ട്. ഇനിയിപ്പോ എന്തായാലും വെക്കേഷനും ആവാറായില്ലേ. അപ്പൊ രാത്രി എങ്ങനെ എന്താന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അന്ന് നമ്മുടെ പിറന്നാളിന് പോകാൻ പറ്റി. അതെന്താ വെച്ചാൽ ശനിയാഴ്ച ആയിരുന്നല്ലോ, ഞായറാഴ്ച ലീവാണ്. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ വണ്ടി വിളിച്ച് അങ്ങനെ പോവല്ലേ ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയില്ല, പോവോന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ എന്തായാലും. അപ്പൊ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി മറ്റേ വീഡിയോയിൽ വൈകിട്ട് പോണത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം പിന്നെന്താ പറയുക ഉദ്ദേശിച്ച്, ആ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിലെ ആളവർ ഇതുവരെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടില്ല കേട്ടോ. രണ്ടാളും ഒന്ന് നോക്ക്, മെസ്സേജ് കാണുകയാണെങ്കിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്, വീഡിയോ കാണുക. അപ്പോൾ അതൊന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.